ഒരിക്കലൊരു പട്ടാളക്കാരൻ പല സ്ഥലങ്ങളിൽ സേവനം ചെയ്യുന്നതിനിടയിൽ അയാളിലേക്ക് നന്മയോടൊപ്പം ചില തിന്മകളും കടന്നു വന്നു. അയാളുടെ ദൈവവിശ്വാസം കുറഞ്ഞു തുടങ്ങി. ഭർത്താവിൽ വന്നു ചേർന്ന മാറ്റം ഭാര്യ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവളും മകളും കൂടെ എന്നും അന്തോണീസിൻ്റെ തിരുസ്വരൂപത്തിന് മുന്നിൽ വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പപ്പയ്ക്ക് നഷ്ടമായത് തിരികെ ലഭിക്കാൻ അന്തോണീസിൻ്റെ മധ്യസ്ഥതയാൽ പ്രാർത്ഥിക്കുവാൻ അവൾ നിർദ്ദേശിച്ചു. മകൾ പ്രാർത്ഥന ആരംഭിച്ചു. ഒരിക്കൽ അവധിക്ക് നാട്ടിലെത്തിയ ഈ മകൻ മകളുടെ പ്രാർത്ഥന ശ്രദ്ധിച്ചു. അവൻ ചിന്തിക്കാൻ തുടങ്ങി, എന്താണ് എനിക്ക് നഷ്ടമായത്? പെട്ടെന്ന് അവൻ്റെ മനസ്സ് മന്ത്രിച്ചു, നിനക്ക് നഷ്ടമായത് നിന്റെ ആദ്യകാല പ്രാർത്ഥനയാണ്, നിന്റെ വിശ്വാസമാണ്, വിശുദ്ധ ഗ്രന്ഥ പാരായണമാണ്. പിറ്റേന്ന് തന്നെ അവൻ ദേവാലയത്തിലെത്തി കുമ്പസാരിച്ച് പുതിയ ആത്മീയ ചൈതന്യത്തിന് ഉടമയായി മാറി.